ഉമ്മ കൊടുക്കാൻ മഞ്ഞണ്ട. എന്ത് ഇഷ്ടമാണ് റോക്കിക്ക്. കുക്കു. ഏ, എന്ത്? ഒരു ഉമ്മ കൊടുക്കടാ റെഡ്മി, റോക്കിക്ക് ഒരു ഉമ്മ കൊടുക്ക്. അവന്റെ നിഴല് കണ്ടിട്ട് അപ്പുറത്ത് അതിലേക്ക് നോക്കണ നിഴലിക്ക് കണ്ട. ഇതാ. എന്താണ്ടീന്ന്. ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് റോക്കി. റോക്കി വന്ന് രണ്ട് ഉമ്മ കൊടുത്തു. ഉമ്മ. റോക്കി, റോക്കി ഒരു ഉമ്മ കൊടുക്കാൻ പറയടാ. വാലി തൊടണ്ടടാ. ഞാൻ ജനൽ തുറന്ന് വെച്ചപ്പോ ഓടി വന്ന് ജനലിന്റെ അടിക്കുന്ന, അമ്മ ജനൽ തുറന്നിരിക്കുന്നുണ്ട് കേട്ടാന്ന്. റോക്കിയേ, ഇതാ അവിടെ നോക്കിയിട്ട് കത്തിക്കൊണ്ട് നിക്കണു. എന്നാ പറന്നൊന്നും പോണില്ല.
ജനൽ തുറന്നിട്ട് അടക്കി.
ആ, അടക്കി ഞാനിവിടെ നിക്കണ്ടെന്ന്.
വന്ന് മേലെ ഇരിക്കുന്നേ പതിവില്ലാതെ.
എന്താണ്ടാ നീ ആട്ടി വിടുന്നത്? കുട്ടിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? ആ, നമ്മുടെ മകൻ ബാടി പൊന്നെ. പോ, ഒരു ഉമ്മ കൊക്കടി. നോക്കട്ടെ, ഉമ്മ കൊക്കടി. അപ്പോ അത്ത അമ്മ അപ്പോ കാലം കോഴി, കാലം കോഴി. കൊത്തോ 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 അവനെ. ആ.
ഓ.
ഒന്ന് പോട്ടടിമാ, പോട്ടടി പെണ്ണെ. വരുന്നുണ്ട് വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക്.
കൈൻ്റെ ഉള്ളിൽ ഒന്ന് ഇരിക്കണ.
എത്തി വരും, എത്തി കൊത്തുപ്പ എൻ്റെ കയ്യിൽ.
പൊട്ടപ്പെണ്ണ് പോയി.
അത് തേപ്പുകാരി തേച്ചിട്ട് പോയി. തേപ്പ് തേച്ചിട്ട് പോകുന്ന പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളൂ ഞാൻ.
നമ്മുടെ മറ്റാണ് ഇല്ലടി.
നമ്മുടെ മകന് പൊന്നെ.
നമ്മുടെ മകനാണ്.
ദാ മാറി.
വേണ്ടടി. നിന്റെ വാല് വേണോ? എന്തിനാണ്ടി വലിച്ച വാല്? എന്തിനാണ്ടി? വേണ്ടടി.
നിന്റെ വാല് വേണം, നിന്റെ വാല് വേണം, നിന്റെ വാല് വേണം. ഉമ്മ, ഉമ്മ. ഓ, നിന്റെ വാല് വേണം, വാല് വേണം.
ഓ, വേണ്ടടി, വേണ്ടടി പെണ്ണെ.
ആ, പോ പോ.
ആരാട്ടി പെണ്ണേ, എന്റെ കൈ ഇതാ ഇതാ, ഇതാ കുക്കു, ഒരാളും കൂടെ വരുന്നുണ്ട്. കുക്കു ഡാ, നീ കിടന്നില്ലേ? അവന്റെ മകനാണ്.
ഇതെന്താ മതി?
അതിപ്പോ ഇങ്ങനെ തുറത്ത് തന്നെ അവിടെ പോയിട്ട്.
തോർത്തൊന്നുമല്ല, അത്രയും ഭാഗം.
ആ, അങ്ങനെ തുറത്തി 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 ഇതാക്കുക തന്നെ. വന്നിട്ട് അവിടെ പില്ല വെക്കില്ലേ, അവിടെ നിന്നിട്ട് തുറത്ത് തന്നെ അവന് പണി.
അത്.